ഇപ്പോൾ തേർഡ് റോയിൽ വരെ നല്ല കംഫർട്ടുള്ളൊരു വാഹനമാണ് X U V five double O എന്ന് പറയുന്നത്. വളരെ നല്ല മാസീവായിട്ടുള്ളൊരു വാഹനമാണ്. നമുക്കറിയാം, എൻ്റെ ജീപ്പ് കോമ്പസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഈ ഒരു ഹൈറ്റേ വരുള്ളൂ. എൻ്റെ അത്ര ഹൈറ്റ് ജീപ്പ് കോമ്പസിനൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ അതിനേക്കാളൊക്കെ ഹൈറ്റുള്ളതാണ്. ഈ ഫോർച്യൂണറൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിന് പറ്റിയൊരു വാഹനമാണ്. അപ്പോൾ X U V five double O ആണ് നിങ്ങളുടെ മുമ്പിലുള്ളത്. ഫോർച്യൂണറൊക്കെ നമ്മൾ ഇതിന് തന്നെ നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുമ്പോഴത്തേക്ക് പതിനാല് ലക്ഷം വരും. ഇതിനതിൻ്റെ പകുതിയോളം റേറ്റേ നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ പക്ഷേ എന്നാൽ നമ്മളിതൊന്ന് റീസ്റ്റോറേഷൻ എടുത്ത ചെയ്ത് തന്നെ എടുത്താൽ പോലും ഒരു ഒരു സെവൻ ലാക്സ് ബിലോയെ നമുക്ക് വരുള്ളൂ. അപ്പം അത്രയും മാസ് ലുക്കുള്ളൊരു വാഹനം നമുക്ക് ഈ ഒരു പ്രൈസിൽ തന്നെ നമുക്ക് കംപ്ലീറ്റ് നമ്മൾക്കിഷ്ടമുള്ള കളർ വേണമെങ്കിൽ നമുക്കിതിൽ ചെയ്യാം. അപ്പോൾ ആ ഒരു കൺസെപ്റ്റാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ചെയ്യുന്നത്. അപ്പോൾ കയറുമ്പോൾ തന്നെ നമുക്ക് ടാറ്റ സഫാരി, അതുപോലെ തന്നെ ഫോർച്യൂണർ, താറ്, അതിലൊക്കെ കയറുന്ന ഒരു ഫീൽ തന്നെ നമുക്ക് ഇതിലുമുണ്ട്. ഇതൊരു എസ് യു വി ആണ്.
കൂടുതൽ ബിസിനസ്സിൽ നിന്ന് കൂടുതൽ ലാഭം, അതാണ് ഒരു ബിസിനസ്സുകാരൻ എയിം ചെയ്യേണ്ടത്. അല്ലാതെ ഒരു വാഹനം വിൽക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് ഒരു ലക്ഷം രൂപ ലാഭം, അമ്പതിനായിരം രൂപ ലാഭം, അങ്ങനെ ഒന്നും ഇവരങ്ങനെ ചെയ്യാറില്ല. ഡ്രീം ക്യാപ്ചറിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ആലുവ ഫോർ വീൽ ഡ്രൈവ് എന്ന് പരിചയപ്പെടുന്ന മൂന്നാമത്തെ വാഹനമാണ് ഈ ഒരു മാസത്തിൽ. അപ്പോൾ നമ്മളൊരു സ്പെഷ്യൽ വാഹനമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം X U V five double O ആണ്. X U V five double O നമുക്കറിയാം, മഹേന്ദ്രയുടെ ഓൺ ഡിസൈൻ, അതായത് ഒരു ഓൺ എൻജിൻ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വാഹനമാണ് എക്സ് യു വി എന്ന് പറയുന്നത്. റെവല്യൂഷണറി ആയിട്ട് നമ്മുടെ ഓസ്ട്രേലിയയിലൊക്കെ നല്ല രീതിയിൽ സെയിലായ ഒരു മോഡലാണ് X U V five double O എന്ന് പറയുന്നത്. ഓസ്ട്രേലിയയിൽ സ്കോർപ്പിയോ അതുപോലെ തന്നെ ഈ ഒരു വാഹനമൊക്കെ കാണുമ്പോൾ ഇന്ത്യക്കാർക്കൊരു വികാരമാണ്. ഇതൊരു അത്യാവശ്യം ഒരു റീസ്റ്റോറേഷൻ്റെ ഒരു വർക്കിലേക്ക് പോകേണ്ട ഒരു വാഹനമാണ്. അത്യാവശ്യം അപ്പോളിസ്ട്രി കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യേണ്ട ഒരു വാഹനമാണ്. അപ്പോൾ പ്രൈസും നമുക്ക് അത്രയും നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസ് കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. ഡബ്ല്യു എയ്റ്റ് ആണ്. ഡബ്ല്യു എയ്റ്റ് ആയതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു പ്രൈസ് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഇച്ചിരി കൂടുതലായിട്ട് ചിലപ്പോൾ തോന്നും ഒരു, പക്ഷേ എന്നാലും നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റാണ്. ഫൈവ് ലാക്ക് സിക്സ്റ്റി തൗസൻഡ് ആണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. X U V five double O W eight ആണ്. ടു പോയിൻറ്റ് ടു ലിറ്റർ ആണ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിലാണ്, ഡീസലാണ്. വൺ ലാക്ക് കിലോമീറ്റർ ഈ വാഹനം കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സർവീസ് കഴിഞ്ഞിട്ടുണ്ട്. എൻജിൻ വൈസ് നമുക്കൊന്നും നോക്കാനില്ല. പക്ഷേ നമുക്ക് ഓവറോൾ ഇതിൻ്റെ ഒരു പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചെയ്യാനുണ്ട്. അപ്പോളിസ്ട്രി വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ എടുക്കുന്ന കസ്റ്റമറിന് അത് ചെയ്തിട്ട് വേണമെങ്കിലും എടുക്കാം. അല്ലാതെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെ നമുക്ക് കൊണ്ടുപോയിട്ട് നിങ്ങളുടെ താല്പര്യം അനുസരണം അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്തു നിന്ന് ചെയ്യാനും പറ്റും. അപ്പോൾ ഇവിടുന്ന് റെസ്റ്റോറേഷൻ ഇവിടുന്ന് ചെയ്യുന്നില്ല, പക്ഷെ നമുക്ക് അതിനുള്ള ഫെസിലിറ്റീസ് കാര്യങ്ങൾ ചെയ്യും. ഇതിന് സിക്സ് ബാ എയർ ബാഗുള്ള, അതായത് സീറ്റിലടക്കം air bag, curtain air bag ഒക്കെ വരുന്നൊരു വേരിയൻ്റാണ്. സൺറൂഫ് വരുന്നില്ല. സൺറൂഫ് ഉള്ള വേരിയൻറ്റിന് തൊട്ട് താഴെയുള്ള വേരിയൻ്റാണ്. അപ്പോൾ ഓവറോള് വാഹനത്തിൻ്റെ കണ്ടീഷൻ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. കേരള മാർക്കറ്റിലുള്ളൊരു റേറ്റാണ് ചോദിച്ചിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് താല്പര്യമുള്ളൊരു റേറ്റ് വെച്ചിട്ട് ഇവരായിട്ടൊന്ന് സംസാരിച്ച് നോക്കുക. ഫോർ വീൽ ഡ്രൈവ് ആലുവയാണ്. ധാരാളം എക്സ് യു വിസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. സെഡാനും ഹാച്ചും ഒരു മിഡ് റേഞ്ച് വാഹനങ്ങളാണ് കൂടുതൽ നമുക്കിവിടെ സ്റ്റോക്ക് ഉള്ളത്. ഇപ്പോൾ വാഗണർ എടുക്കുകയാണെങ്കിൽ തന്നെ പഴയ വാഗണർ ഒരു മൂന്നാലെണ്ണം കാണും, പുതിയ വാഗണർ തന്നെ രണ്ട് മൂന്നെണ്ണം കാണും. അതുപോലെ എക്കോസ്പോർട്ടൊക്കെ റെയറായിട്ട് വരുന്നതാണ്. അത് തന്നെ നമുക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. സ്വിഫ്റ്റ് ഈ മോഡൽ തന്നെ നമുക്കൊരു മൂന്നെണ്ണം അവൈലബിൾ ആണ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു സ്റ്റോക്കുള്ള ഒരു ഈ കേരളത്തിലെ തന്നെ നല്ല രീതിയിൽ, അതായത് കൂടുതൽ വാഹനങ്ങൾ സെയിൽ ചെയ്ത് ലാഭം ഉണ്ടാക്കാനുള്ളൊരു ടെൻഡൻസിയാണ് ഇവർക്കുള്ളത്. അല്ലാതെ ഒരു വാഹനം തന്നെ വിറ്റിട്ട് മാക്സിമം പ്രോഫിറ്റ് ഉണ്ടാക്കുക ആ ഒരു രീതിയല്ല. ശരിക്കും പറഞ്ഞാൽ ഒരു ബിസിനസ് നടക്കേണ്ടതും ഞാൻ പറഞ്ഞ ഈ പറഞ്ഞ പോലെ കൂടുതൽ ബിസിനസ്സിൽ നിന്ന് കൂടുതൽ ലാഭം, അതാണ് ഒരു ബിസിനസ്സുകാരൻ എയിം ചെയ്യേണ്ടത്. അല്ലാതെ ഒരു വാഹനം വിൽക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് ഒരു ലക്ഷം രൂപ ലാഭം, അമ്പതിനായിരം രൂപ ലാഭം, അങ്ങനെ ഒന്നും ഇവരങ്ങനെ ചെയ്യാറില്ല. ഇവർ പർച്ചേസ് ചെയ്യുമ്പോഴാണേലും പാർക്ക് ആൻഡ് സെയിൽ കൊണ്ടിടുമ്പോഴാണെങ്കിൽ പോലും ആ ഒരു കാര്യം ഇവർ ഗ്യാരണ്ടി നോക്കാറുണ്ട്. നമുക്ക് എൻ്റെ വാഹനം ഇവിടുന്ന് പർച്ചേസ് ചെയ്ത വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ആ ഒരു ട്രസ്റ്റ്, ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് നമ്മളെപ്പോഴും ഇവിടെ വന്ന് വീഡിയോസ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ വാഹനത്തിൻ്റെ ഡോർ ഹാൻഡിൽ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് വരിക. പിന്നെ നമുക്ക് സ്പെയർ കീ അടക്കം നമുക്ക് അവൈലബിൾ ആണ്. അത് ഇതിൻ്റെ കവറാണ്, സ്പെയർ കീ കവർ, കീയുടെ കവറാണ്, അതുകൊണ്ടാണ് അത് ഇങ്ങനെ തോന്നിയത്. സ്പെയർ കീ അടക്കം നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ വാഹനം വൺ ലാക്ക് കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുണ്ട്. അത്യാവശ്യം റീസ്റ്റോറേഷൻ്റെ ഒരു ഇതിലേക്ക് ആയിട്ടുണ്ട്. പക്ഷേ നമുക്ക് XUV ചോദിച്ച് കുറച്ച് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ കയറുമ്പോൾ തന്നെ നമുക്ക് ടാറ്റ സഫാരി, അതുപോലെ തന്നെ ഫോർച്യൂണർ, താറ്, അതിലൊക്കെ കയറുന്ന ഒരു ഫീൽ തന്നെ നമുക്ക് ഇതിലുമുണ്ട്. ഇതൊരു XUV ആണ്. നമ്മുടെ മഹേന്ദ്രയുടെ തന്നെ സ്കോർപ്പിയോയുടെ ഒക്കെ പ്ലാറ്റ്ഫോമിൽ വരുന്ന ഒരു XUV ആണ്. അപ്പോൾ അത്യാവശ്യം ഇൻസൈഡ് കയറുമ്പോൾ തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമുക്ക് ഇവിടെ നമുക്ക് നോക്കുമ്പോഴത്തേക്ക് ബാക്കിൽ പാസഞ്ചേഴ്സിന് നമ്മുടെ മറാസോൻ്റെ വീഡിയോ ചെയ്തപ്പോഴാണ് ഞാൻ ഈ സാധനം ആദ്യമായിട്ട് ശ്രദ്ധിക്കുന്നത്. നമുക്ക് ബാക്കിലെ പാസഞ്ചേഴ്സിനെ കാണാനായിട്ടുള്ളൊരു മിറർ, അതുപോലെ തന്നെ നമ്മുടെ സൺഗ്ലാസ് ഹോൾഡർ കാര്യങ്ങൾ, അതുപോലെ തന്നെ ലൈറ്റ് കാര്യങ്ങൾ നമുക്ക് കാണാം. അതുപോലെ തന്നെ ധാരാളം എയർ ബാഗ് ഇതിൻ്റെ അവിടെ ഇവിടെ എല്ലായിടവും നമുക്ക് കാണാൻ പറ്റും. സീറ്റേൽ കാണാൻ പറ്റും, അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീല്, ഡാഷ്ബോർഡ് എല്ലായിടവും നമുക്ക് എയർ ബാഗ് അത്യാവശ്യമുണ്ട്. നല്ലൊരു സേഫ്റ്റി ഉള്ളൊരു വാഹനമാണ്. നമുക്കത് എടുത്തു പറയേണ്ട കാര്യമില്ലെങ്കിലും എക്സ് യു വി ഞാൻ എനിക്ക് തോന്നുന്നു ഇത്ര അകത്തിരുന്ന് ഇത്രയും ഡീറ്റെയിലിംഗ് ആയിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഇതായിരിക്കും. പിന്നെ ഇതൊരു ഡബ്ല്യു എയ്റ്റ് ആണ്. ഡബ്ല്യു എയ്റ്റിൽ നമുക്ക് വയർലെസ് ചാർജിങ് ഒന്നും വരുന്നില്ല, ആ സമയത്ത് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇതിൻ്റെ അകത്തൊരു പെൻഡ്രൈവ് ഹോൾഡർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒരു ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് വരുന്നുണ്ട്. ട്വൽവ് വോൾട്ടാണെന്ന് തോന്നുന്നു. അതെ, ട്വൽവ് വോൾട്ടിൻ്റെ ഒരു ചാർജിങ് സോക്കറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഹാൻഡ് ബ്രേക്ക് ഒരു വ്യത്യസ്തമായിട്ടൊരു ഹാൻഡ് ബ്രേക്കാണ്. അതിൻ്റെ പാർട്സ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അതൊക്കെ നമ്മളിന്ന് റീസ്റ്റോറേഷൻ ചെയ്യുമ്പോൾ അത് ചെയ്യണം. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ആംറെസ്റ്റ് ഉണ്ട്. ആംറെസ്റ്റിൽ തന്നെ നമുക്ക് സ്റ്റോറേജ് വരുന്നുണ്ട്. അതൊക്കെ വളരെ മിനിമൽ സ്പേസേ ഉള്ളൂ അകത്തുമെങ്കിലും, പക്ഷേ ആംറെസ്റ്റ് വളരെയധികം യൂസ്ഫുള്ളാണ്. പിന്നെ ഒരു ബ്രൗൺ കളറ് ആണ് ഇൻറ്റീരിയർ വരുന്നത്. പിന്നെ രണ്ടായിരത്തി പതിനഞ്ച് വരെയൊക്കെ നമുക്ക് സി ഡി പ്ലെയർ ഇൻബിൽട്ടായിട്ട് പല വാഹനങ്ങളിലും വന്നിട്ടുണ്ടായിരുന്നു. പതിമൂന്ന് വരെയൊക്കെ, പതിമൂന്ന് പതിനഞ്ച് വരെയൊക്കെ പ്രീമിയം കാറുകളിലൊക്കെ പതിനെട്ട് വരെയൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ പ്ലേ സി ഡി പ്ലെയർ നമുക്ക് കാണാം. പിന്നെ ഇതിന് സൺറൂഫ് ഉള്ള മോഡലല്ല, സൺറൂഫ് ഇല്ല. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇൻസൈഡ് വരിക. പിന്നെ നമുക്ക് ഡെഡ് പെഡൽ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഒരു ആർച്ച് പോലെ അവിടെ നമുക്ക് ഫീൽ ആവുന്നുണ്ട്. ഡെഡ് പെഡലുണ്ട് അവിടെ. പിന്നെ ബാക്കിയുള്ള പെഡൽസിൻ്റെ പൊസിഷനിങ് കാര്യങ്ങളൊക്കെ പക്കയാണ്, അടിപൊളിയാണ്. ഞാൻ എക്സ് യു വിയുടെ റിവ്യൂ അല്ല ഉദ്ദേശിക്കുന്നത്. നമുക്കിപ്പോൾ ഇവിടെ സെയിലിന് പറഞ്ഞാൽ അവൈലബിൾ ആണ്, അത്രേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അത്യാവശ്യം ഇതിൻ്റെ റീസ്റ്റോറേഷൻ പെയിൻറ്റ് വർക്ക് കാര്യങ്ങൾക്കെല്ലാം ആയിട്ട് നമുക്കൊരു അമ്പതിനായിരം രൂപയോളം ചിലവാകേണ്ടി വരും. അത് ഞാൻ ഒരിക്കലും ഞാൻ ഒരിക്കലും എന്താ പറയുക, നമ്മൾ സെയിൽ ഓറിയൻറ്റഡ് അല്ലല്ലോ. സെയിൽ വാഹനം വാങ്ങുക, അതല്ലാതെ ഞാനിത് വാങ്ങണം, ഇതെടുക്കണം, ഇത് നല്ലതാണെന്ന് പറഞ്ഞിട്ട് നമ്മളൊരിക്കലും അങ്ങനെ ഫോഴ്സ് ചെയ്തുള്ളൊരു വീഡിയോ അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. വാഹനത്തിൻ്റെ കണ്ടീഷൻ ഇത്രയാണ്, ഇതിനാണ് ഇത്രയാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. നെഗോസിയേഷൻ പോസിബിൾ ആണ്. അപ്പം നിങ്ങൾ ഇത്രയധികം കാര്യങ്ങൾ വെച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഇവരെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങളൊക്കെ അവർ തരുന്നതായിരിക്കും. ഫിനാൻസ് ഓപ്ഷൻസ് ഒക്കെ ഇതിന് അവൈലബിൾ ആണ്. ആ നമുക്കൊരു വൺ ലാക്ക് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഫിനാൻസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് വാഹനം നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാനായിട്ട് പറ്റും. പിന്നെ ഇതിൻ്റെ ഏറ്റവും കൂടുതലൊരു അട്രാക്റ്റീവ് പാർട്ടാണ് ഇതിൻ്റെ തേർഡ് റോ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു സിംഗിൾ ബട്ടണിൽ തന്നെ നമുക്ക് ഈ സീറ്റ് ഫോൾഡായി കിട്ടും. പിന്നെ നമ്മൾ ഈ വാഹനത്തിൻ്റെ തേർഡ് റോയിലോട്ടുള്ള ആക്സസ് ആണ് വരുന്നത്. തേർഡ് റോ തേർഡ് റോ വരുമ്പോഴത്തേക്ക് രണ്ട് പേർക്ക് വിത്ത് ഒരു ചൈൽഡിൻ്റെ കൂടെ മൂന്ന് പേർക്ക് ഇരിക്കാൻ പറ്റും. രണ്ട് അഡൽട്ടിനും ഒരു ചൈൽഡിനും സുഖമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു തേർഡ് റോ ആണ്. അത് ഞാൻ പേഴ്സണലി എക്സ്പീരിയൻസ് ചെയ്യണം. ഇതിൽ തന്നെ നമുക്ക് എ സി കൺട്രോൾസ്, ഇതിൻ്റെ പവർ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും.
എ സിയുടെ ഫാനിൻ്റെ സ്പീഡ് നമുക്കിവിടെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ചെറിയൊരു സ്റ്റോറേജ് നെറ്റ് കാണാം. പിന്നെ ഒരു കപ്പ് ഹോൾഡർ കാണാം. കപ്പ് ഹോൾഡറിൽ തന്നെ നമുക്ക് ആം റെസ്റ്റ് നമുക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെയാണ് തേർഡ് റോയിൽ വരെ നമുക്ക് വന്നേക്കുന്നത്. സീറ്റിങ്ങിൻ്റെ ആ ഒരു ഫ്രണ്ടിലേക്ക് അപ്പോളിസ്ട്രി ശകലം സ്പോയിലായിട്ടുണ്ട്. ശകലമല്ല, നല്ല രീതിയിൽ അത് ചേഞ്ച് ചെയ്യാറായിട്ടുണ്ട്. പക്ഷേ ഒരു കുഷനിങ് എഫക്റ്റിനൊന്നും ഒരു സാരമായിട്ടൊന്നും ബാധിച്ചിട്ടൊന്നുമില്ല. കുഷനിങ് ഒക്കെ നല്ല ന്യൂ ബ്രാൻഡ് ന്യൂ പോലെ തന്നെയാണ് ഇരിക്കാനൊക്കെ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഓവറോൾ ഇത് രണ്ടായിരത്തി പതിമൂന്നാണ്. ഏകദേശം രണ്ട് മൂന്ന് വർഷത്തെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ ടെസ്റ്റ് വർക്ക് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ എന്തായാലും റീസ്റ്റോറേഷൻ ചെയ്ത ഒരു എക്സ് യു വി വളരെ മാസീവായിട്ടുള്ളൊരു വാഹനമാണ്. ഒരു മാസീവായിട്ടുള്ള ലുക്കുള്ളൊരു നല്ല feel, premium finishing, fit and finish ഒക്കെ ഉള്ളൊരു വാഹനമാണ്. മഹേന്ദ്രയുടെ കയ്യിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു വാഹനം. ഒരു X U V five double O വാങ്ങണമെന്നുള്ളൊരു താല്പര്യമുള്ള ഒരാൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോ കാണുന്നവരെ this aggressive signing off from Dream Capturing.